എൻ്റെ മോളോട് ഞാൻ തലേന്നേ ചോദിക്കും കേട്ടോ, നാളെ എന്ത് വേണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. അങ്ങനെ ചോദിക്കുന്ന ദിവസമൊക്കെ ആൾ പറയുന്നൊരു കാര്യമാണ് kozhukatta മതി അമ്മയെന്ന്. ഈ kozhukatta മതിയെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ദാ ഇതുപോലെ രാവിലെ എൻ്റെ കൂടെ വന്ന് നിന്ന് ഉരുട്ടാനും ലാസ്റ്റിൽ ഇതിൽ നല്ലൊരു വീതം പുള്ളിക്കാരി അങ്ങ് കൊണ്ടുപോകും കേട്ടോ. ഞാൻ ആൾക്ക് ക്ലേ മേടിച്ച് കൊടുക്കാറേ ഇല്ല. പണ്ടൊക്കെ, അതായത് അത്യാവശ്യം കളിച്ചു തുടങ്ങുന്ന പ്രായത്തിലൊക്കെ ക്ലേ മേടിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ ആൾ എപ്പോഴും ഒരു അലർജി കാണിച്ചു തുടങ്ങിയപ്പം എനിക്ക് തോന്നി ഈ ക്ലേ ആണ് ഇവിടുത്തെ വില്ലനെന്ന്. അങ്ങനെ പിന്നെ ക്ലേ മേടിച്ച് കൊടുക്കൽ നിർത്തിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയോ മൈദാ മാവോ പിന്നെ ഒന്നുമില്ലെങ്കിൽ kozhukatta ഉണ്ടാക്കുമ്പോൾ ഈ മാവോ ആണ് കേട്ടോ കൊടുക്കുക കൊച്ചിന്. അപ്പം ഇന്ന് നമ്മൾ kozhukatta ഉണ്ടാക്കാൻ പോയപ്പോൾ ഞാൻ പതിവില്ലാതെ ഈ വീഡിയോയിൽ കണ്ടൊരു കാഴ്ചയാണ്, ആൾ നക്കോടെ നക്ക്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് വേറൊന്നുമല്ല നമുക്ക് സംഭവിച്ചേ, നമ്മളിന്ന് പൗഡേർഡ് ജാഗറിയാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ ദാ ഇതുപോലെ ബോൾ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫില്ലിങ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പൊട്ടി പൊട്ടി വരുമായിരുന്നു. കാരണം നമ്മളുടെ ഈ മാവിന് കുറച്ച് ചൂടുണ്ടാവുമല്ലോ, ആ ചൂടോടുകൂടെ തന്നെ നമ്മൾ ദാ ഈ ഫില്ലിങ് വെക്കുമ്പോഴത്തേക്ക് പൗഡേർഡ് ജാഗറി ആയതുകൊണ്ട് തന്നെ അത് ഇങ്ങ് ഒഴുകി ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെല്ലാം ഞാൻ മാക്സിമം ശ്രമിച്ചു. പിന്നെ ഞാൻ വീണ്ടും ആ മാവ് ഒന്നുകൂടെ കുഴച്ചു കേട്ടോ. ഇതുവരെയും അങ്ങനെ പൗഡേർഡായിട്ടുള്ള ഈ ശർക്കര വെച്ചിരുന്നിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ഉണ്ട ശർക്കര മേടിച്ചിട്ട് അത് പാനിയാക്കി അതിലേക്ക് തേങ്ങായും ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് തിക്ക് പരുവത്തിലിങ്ങെടുത്തിട്ട് ഫില്ലിംഗ് ആക്കുവാണ് കേട്ടോ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നൊരു എളുപ്പ പരിപാടി ചെയ്തതാണ്. പൗഡേർഡായിട്ടുള്ള സംഭവം ഇട്ട് വേഗം പരിപാടി തീർക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഒരു മണിക്കൂറിൽ കൂടുതൽ ഈ പരിപാടി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ലാസ്റ്റ് ഈ മമ്മി വരെ വരേണ്ടി വന്നു കേട്ടോ. എപ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ kozhukatta. പിന്നെ ലാസ്റ്റിൽ നമ്മളിതാ ഇതുപോലെ തേങ്ങായ്ക്കകത്തിൽ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് കുറച്ച് ആവി കയറ്റി എടുത്തിരുന്നു കേട്ടോ. kozhukatta എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പഞ്ചസാരയും തേങ്ങയും വെച്ചുണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് ഒട്ടും പറ്റില്ല കേട്ടോ. ശർക്കരയാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ നമ്മളുണ്ട ശർക്കര പാനിയാക്കിയതിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഈ ജാഗരിക്ക് അധികം മധുരം പോരാ. ഞാൻ പ്യാരി കമ്പനിയുടെയാണ് പൗഡേർഡ് ജാഗറി മേടിക്കുന്നത്. അത് ഞാൻ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എടുക്കുകയാണ് കേട്ടോ എപ്പോഴും ചെയ്യുക. ഈ കുമ്പളപ്പം, ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് അത് ഞാൻ അധികം യൂസ് ചെയ്യുക. അല്ലാതെ kozhukattaയ്ക്ക് എപ്പോഴും ഉണ്ട ശർക്കര തന്നെ ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ കേട്ടോ ഇനിയും തൊട്ട്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ kozhukattaയൊക്കെ ബോളാക്കുന്ന സമയത്ത് എൻ്റെ വിരൽപ്പാട് പോലും വരുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല പെർഫെക്റ്റ് ബോളിൽ അങ്ങനെ ഇരിക്കണം, അതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇന്ന് കണ്ടില്ലേ, എല്ലാം പൊട്ടി വെളിയിലൊക്കെ വന്നു കേട്ടോ. ഇന്ന് എനിക്ക് ഭയങ്കര kozhukatta എനിക്ക് ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ കഴിക്കാൻ ഉണ്ടാക്കി വെച്ചാൽ ഇഷ്ടമാണ്. ഇതെനിക്ക് കഴിക്കാൻ നല്ല മടിയായിരുന്നു കേട്ടോ.
പിന്നെ മധുരവും കുറച്ച് കുറവുണ്ടായിരുന്നു ഈ ശർക്കരയ്ക്ക്. അപ്പം ഇന്ന് രാവിലെ വലിയൊരു സന്തോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതിനു മുന്നേ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്തത് കിടപ്പുണ്ട്. എൻ്റെ kozhukatta എപ്പോഴും നല്ല അടിപൊളിയായിട്ട് വരുന്നതായിരുന്നു. പക്ഷേ ഇന്ന് അത്ര സെറ്റായിട്ടില്ല കേട്ടോ. അതായിരുന്നു ഇന്നത്തെ എൻ്റെ kozhukatta വിശേഷവും കാര്യങ്ങളും ഒക്കെ കേട്ടോ.